ഒരേ ഒരമ്മ ഒരൊറ്റ രക്തം. ഒരിക്കൽ കുറെ കുട്ടികൾ ഒരു മൈതാനത്ത് നിന്ന് കളിച്ചു രസിക്കുകയായിരുന്നു. അവരുടെ കളിയും ചിരിയും ആഹ്ലാദവും കണ്ട് മാർട്ടിൻ എന്നു പേരുള്ള ഒരു കൊച്ചു പയ്യൻ അവിടേക്ക് ഓടിച്ചെന്നു. അവനെ കണ്ട് ഒരു കുട്ടി വെറുപ്പോടെ പറഞ്ഞു, നീ എന്തിനാ ഇവിടേക്ക് വരുന്നത്? നീ ഞങ്ങളോടൊപ്പം കളിക്കേണ്ട, വേഗം ഇവിടെ നിന്ന് പൊയ്ക്കോളൂ. ഉം, അതെന്താ? മാർട്ടിൻ ചോദിച്ചു. നീ കറുത്ത വർഗക്കാരനാണ്, ഞങ്ങളോടൊപ്പം കളിക്കാൻ നിനക്ക് യോഗ്യതയില്ല. ഞങ്ങൾ വെള്ളക്കാരുടെ മക്കളാണ്. ഓഹോ, അങ്ങനെയോ? കളിയിലും കറുപ്പും വെളുപ്പുമുണ്ടല്ലേ? അതെനിക്ക് മനസ്സിലായില്ല. മാർട്ടിൻ നിരാശയോടും സങ്കടത്തോടും കൂടി അവിടെ നിന്നും വീട്ടിലേക്ക് തിരിച്ചുപോയി. ഈ അനുഭവം ഒരിക്കൽ മാത്രമല്ല, പലപ്പോഴും മാർട്ടിന് അനുഭവിക്കേണ്ടതായി വന്നു. കറുത്തവരും മനുഷ്യരാണെന്ന് ഞാൻ തെളിയിക്കും, അവൻ സ്വയം പ്രതിജ്ഞ ചെയ്തു. വളർന്നു വന്നപ്പോൾ കറുത്തവരുടെ മോചനത്തിനും ഉന്നമനത്തിനും വേണ്ടി അവൻ പോരാടി. ആരാണ് ഈ മാർട്ടിൻ എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അമേരിക്കയിലെ കറുത്ത വർഗക്കാരുടെ മുന്നണി പോരാളി എന്ന് ലോകം വിശേഷിപ്പിച്ച മാർട്ടിൻ ലൂതർ കിങ് ആയിരുന്നു ആ പയ്യൻ. പിൽക്കാലത്ത് അമേരിക്കൻ ഗാന്ധി എന്ന് അദ്ദേഹം അറിയപ്പെട്ടു. മനുഷ്യരുടെ നന്മയ്ക്കു വേണ്ടിയുള്ള മുന്നേറ്റത്തിൽ നമ്മളും മാർട്ടിനെ മാതൃകയാക്കണം. എല്ലാവരും ഒരമ്മ പെറ്റ മക്കളാണെന്ന് വിളിച്ചു പറയാനുള്ള നാവ് നമുക്കുമുണ്ടാവണം. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ നാം ഭിന്നിച്ചു നിൽക്കരുത്. നമ്മുടെ പെരുമാറ്റത്തിൽ കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഇല്ലാത്തവനെന്നോ ഉള്ളവനെന്നോ ഉള്ള വ്യത്യാസം ഒരിക്കലും അനുഭവപ്പെടരുത്.